Rent a home ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഞാൻ ഇപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ അതൊന്നും കാണില്ല, കാരണം ക്യാമറ അവിടെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഞങ്ങൾ അതിനല്ല ഇപ്പോൾ വന്നിട്ടുള്ളത്, കുറച്ച് സമയങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പറയ് ചേട്ടായി പറയ്.
ലൈവ് വരാൻ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ ശ്രമിച്ചു, പക്ഷെ അതെന്തോ ഒരു എറർ ആവുകയാണ്, നെറ്റ്വർക്ക് എററാണ് എന്താ അറിയില്ല.
ആ ഒന്ന്
അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. വേറൊന്നുമല്ല,
നമ്മൾ ഷോർട്സ് വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് കമൻറ്റുകൾ തരാറുണ്ട് അല്ലേ? എല്ലാവരും നല്ല കമൻറ്റുകളാണ് പറയാറുള്ളത്. പക്ഷേ ഒരു കമൻറ്റ് വന്നത് നമുക്ക് കുറച്ചൊരു മനസ്സിൽ തട്ടുന്ന ഒരു കമൻറ്റാണ്. എന്താണ് ആ കമൻറ്റ് പറയൂ?
നമ്മൾ ഷോർട്സ് ഒന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ നമ്മൾ പരമാവധി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാറില്ല. പക്ഷേ ആരോ ക്രിയേറ്റ് ചെയ്ത സാധനം ഞങ്ങളതിൻ്റെ ഓഡിയോ മാത്രം എടുത്ത് നമ്മൾ പിന്നെ വിഷ്വലൈസ് ചെയ്യാണ് ആ ചെയ്യാണ് ചെയ്യുന്നത്.
റീക്രിയേറ്റ് ചെയ്യാണ്.
അപ്പോൾ അതിൽ എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ എന്താ പറയുക, പ്രശ്നങ്ങൾ എന്നല്ല, നമ്മളൊരു ജാതിയെയോ മതത്തിനെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെയോ ഒന്നും നമ്മൾ പേഴ്സണലായിട്ട് ആ ഒന്നും അങ്ങനെ ഒന്നും ഇല്ലാത്ത ആളുകളാണ് നമ്മൾ.
ഞങ്ങൾക്കതൊന്നും ഇല്ലാത്ത ആളുകളാണ്,
കാരണം നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ഒക്കെ എല്ലാ വിഭാഗത്തിൽ പെടുന്നവരുണ്ട്.
എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്.
സുഹൃത്തുക്കൾ എന്നല്ല, ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സുഹൃത്തുക്കളല്ല അവരൊന്നും
ഞങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ.
ഭാഗമാണ്. അവർ അവർ കാരണം ഞങ്ങൾ ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളുള്ളപ്പോൾ
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗത്തും ഈ പറയുന്ന ആളുകളുണ്ട്.
ആ അതെ അതെ അതാണ്.
അത് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, കാരണം അത് അവരെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ
നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ കാരണം അവർക്കത് ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ട് അത് പറയണില്ല.
ആ അതെ അതെ. അപ്പോൾ പറഞ്ഞു വന്നതാണ്, ഷോർട്സുകളിൽ ചിലപ്പോൾ പിന്നെ പല സംഭവങ്ങളുണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും പേഴ്സണലായിട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സംഭവങ്ങളല്ല.
ഏത് ഷോർട്സാന്ന് പറയും നമ്മൾ.
നമ്മളിപ്പോൾ ആ ഒരു പിന്നെ മദ്യപിച്ച് വരുന്ന ഒരു ബിസ്ക്കറ്റ്, ഉപ്പ മദ്യപിച്ച് വന്നിട്ട് ബിസ്ക്കറ്റ് കൊടുക്കുന്ന ഒരു ഇതുണ്ട്.
ആ ഉപ്പ ഉപ്പ ആ
പിന്നെ അപ്പോൾ കുട്ടി വാപ്പ, പിന്നെ വാപ്പ എന്നല്ല, ഒരു ഫാദർ, ഒരു അച്ഛൻ, അല്ലെങ്കിൽ കുട്ടിയുടെ രക്ഷിതാവ് എന്നുള്ളൊരു മീനിങ്ങുള്ളൂ നമ്മളതിന് കൊടുത്തിട്ടുള്ളൂ. അത് ജാതിയോ അല്ലെങ്കിൽ മതമൊന്നും നമ്മളതിന് കൊടുത്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ആ കുട്ടിയുടെ പിതാവ്
എല്ലാവരും ചെയ്ത് കണ്ടു, ഞങ്ങളും ചെയ്തു.
നമ്മൾ ചെയ്തു, അത്രയേ ഉള്ളൂ.
അല്ലാതെ ഞങ്ങളതൊരു എന്താ പറയുക, ജാതിയോ മതമൊന്നും നോക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യാറില്ല. ഞാൻ താത്തയായിട്ടും എന്താ പറയുക കാക്കയായിട്ടൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ചെയ്യാറേ ഇല്ല.
അപ്പം അങ്ങനെയാണ് ഇപ്പം ഞങ്ങളൊരു ഹിന്ദു ആണ്, ഞങ്ങൾ ഹിന്ദു മതത്തിൽപ്പെട്ടവരാണെന്ന് വെച്ചാൽ ഞങ്ങളതൊന്നും ചെയ്യാതിരിക്കണില്ല.
അതെ അതെ, ഞങ്ങളതിനൊരു ചിന്താഗതിക്കാരേ അല്ല.
അല്ല,
അപ്പോൾ പിന്നെ അതിനൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരിക്കലും അങ്ങനെ ആ ഒരു പിന്നെ പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അങ്ങനെ മദ്യപിച്ച് പിന്നെ
ആ കുട്ടികളെ ചീത്ത, അതായത് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കമൻ്റ് ആണത്.
പറയാൻ പറ്റാത്ത രീതിയൊന്നുമില്ല.
അല്ല, എന്നാലും കുട്ടിയോളെ
അല്ല പിന്നെ അവർ അല്ല ആ അതെ അതെ അതല്ല, അങ്ങനത്തെ പിന്നെ അതായത് മദ്യപിച്ച് വരുന്ന ഒരാൾക്ക്, ഒരു പുരുഷന് പിന്നെ കുട്ടികളുണ്ടാക്കാനും നമ്മൾ നിന്ന് കൊടുക്കില്ല.
ഒരു പുരുഷന്
ഞങ്ങൾ അങ്ങനത്തെ ആളുകളല്ല, ഞങ്ങളെ വിഭാഗക്കാർ അങ്ങനത്തെ ആളുകളല്ല, അത് നിങ്ങളെ ആളുകളാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ എന്നുള്ളൊരു സാധനം അവിടെ വന്നു.
മതം മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരു താത്ത,
ആ ആ ഒരു ഒരു മതത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പിന്നെ ഒരു വേറൊരു മതത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു.
വേറെ വേറെ മതത്തിലല്ല, മുസ്ലിം മതത്തിലുള്ള ഒരു താത്ത തന്നെയാണ് പറഞ്ഞത്.
പക്ഷേ
ഞങ്ങളിപ്പോൾ ചെയ്തത് താത്ത ഉപ്പ ഉമ്മ കുട്ടി എന്നുള്ളതിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് അതിന് സമ്മതിക്കുകയുള്ളൂ.
ഹസ്ബൻഡിന്റെ കൂടെ ആ
മ- മദ്യപിച്ച് വരുന്ന ഹസ്ബൻഡിന് പിന്നെ എന്തെന്നാ കുട്ടികളെ സൃഷ്ടിക്കാൻ കൂടെ നിന്ന് കൊടുക്കുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞത്
കൂടെ നിന്ന് കൊടുക്കുകയുള്ളൂ, ഒരു മുസ്ലിം സ്ത്രീ അത് ചെയ്യില്ല എന്നുള്ള രീതിയിൽ ആണ് അവർ കമന്റ് ഇട്ടിട്ടുള്ളത്.
അവർ പറഞ്ഞു. അതായത് മുസ്ലിംസ് ഒന്നും പിന്നെ മദ്യപിക്കില്ല, അങ്ങനത്തെ ആളുകളല്ല എന്നാണ് അവർ പറയുന്നത്. ഓക്കെ ശരി, നമ്മളതിൽ എതിർക്കാനൊന്നും നിൽക്കുന്നില്ല. പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരു മതത്തിനെയോ ഒരു രാ- പിന്നെ രാഷ്ട്രീയത്തിനെയോ ഒരു ജാതിയെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിനെയോ ഞങ്ങൾ അതിന് പിന്നെ എന്താ പറയുക തള്ളി പറയാറില്ല.
തള്ളി പറയാറില്ല, ഇനി
അഥവാ അങ്ങനെ വല്ല അബദ്ധങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് അപ്പോൾ എഡിറ്റ് ചെയ്ത് കളയാറാണ് ചെയ്യുക.
ഒഴിവാക്കും. അതെ.
ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഇത് ഞങ്ങളുടെ ജീവിതമാണ് ഈ ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് ഇതൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ പറയുന്നത് പോലും ഒരാൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു പിന്നെ മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ ഈ അവസരത്തിൽ സോറി പറയാണ്.
പിന്നെ എന്താ വെച്ചാൽ ആ താത്ത അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം അതിപ്പോൾ നമ്മ ഇത് കുറേ കുറേ പേരിത് ചെയ്യണത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ പാഷൻ കൊണ്ടാണ്. ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ പാഷൻ കൊണ്ട്, പാഷനാണ് ഞങ്ങൾക്ക്, പക്ഷേ പാഷനേക്കാൾ പുറമെ ഞങ്ങളുടെ ജീവിതം ഏതിലൂടെ കാണുന്നുണ്ട്, ഞങ്ങൾ ഈ ഒരു ചാനലിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ആ പാഷനാവുമ്പോൾ അവരെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാവും ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. നമ്മൾ അതെടുത്ത് ചെയ്യുമ്പോൾ നമ്മളും എന്തായി മാറും, അതിലെ പോലെ ആവും. അന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ കമൻറ്റൊക്കെ പറയുമ്പോൾ എന്താ പറയുക, നമ്മളുടെ കുഞ്ഞ് ഒരു കുഞ്ഞൊരു ചാനലാണ്, കുഞ്ഞൊരു ലോകമാണ്. അതിൻ്റെ ഇടയിൽ വെറുതെ ജാതി മതവും കൊണ്ടുവന്നിട്ട് ഒരു സ്പർദ്ധ വേണ്ട. നമ്മളെല്ലാവരും ഒന്നല്ലേ. ഇപ്പം നമ്മുടെ വയനാട്ടിൽ ചൂരൽമല ഉരുൾപൊട്ടി, നമ്മൾ ഓരോരുത്തരെയും രക്ഷിക്കുന്നത് പിന്നെ ആ ജാതി മതവും നോക്കിയിട്ടാണ്.
ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടാണോ?
അപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് ഒരു മോളെ കൊഞ്ചിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നൈസ മോള്. ആ മോളെ ജീവിതത്തിലേക്ക് കര കൈ പിടിച്ച് ഉയർത്തിയിട്ടുണ്ടായിരുന്നത് സുനിത എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി അവരുടെ മോനുമാണ് നിന്ന് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇത് വീഡിയോ മാത്രമല്ല, നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും തെറ്റുകൾ പറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ എവിടെയാണെങ്കിലും ആരോടാണെങ്കിലും ഏത് ചെറിയ കുട്ടികളോടാണെങ്കിലും നമ്മുടെ അടുത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളതിന് ക്ഷമ പറയും. പക്ഷേ ഇതൊരു തെറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത സാധനമല്ല, വേറെ ആരൊക്കെയോ
അതെ. പിന്നെ അതല്ല, ഇതിപ്പോ ചെയ്തതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത ആളുകൾ ഞങ്ങൾ മാത്രമല്ല, ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട് വീഡിയോ.
അല്ല. അതെ,
അങ്ങനെയാണല്ലോ നമുക്ക് ഓരോരുത്തരുടെയും ഇത് യൂട്യൂബിന്റെ റെക്കമെൻഡേഷനിൽ പ്രകാരം നമുക്ക് വന്നിട്ടാണല്ലോ നമ്മൾ അതെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പിന്നെ ലൈക്കും അതുപോലെ വ്യൂസൊക്കെ കിട്ടിയ വീഡിയോസ് ഏതാന്നൊക്കെ നോക്കിയിട്ട് തന്നെയായിരിക്കും നമ്മളും ചെയ്യേണ്ടത്. അപ്പോൾ അത് കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു വീഡിയോ ആണെന്ന് കണ്ടതുകൊണ്ടാണ് ഒരു ഷോർട്സ് വീഡിയോ ഞങ്ങളെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളെന്താ ഞങ്ങൾ പരമാവധി കോമഡിയാണ് അധികം ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മളൊരിത് കാണുന്ന സമയത്ത് പിന്നെ കോമഡി തോന്നിക്കഴിഞ്ഞാൽ എടുത്ത് ചെയ്യും. അപ്പോൾ അതിൽ ഈ ജാതി പറയുന്നുണ്ടോ മതം പറയുന്നുണ്ടോ രാഷ്ട്രീയം പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കാറില്ല പറഞ്ഞാൽ ഷോർട്സ് ആണ്, കോടിക്കണക്കിന് ജനങ്ങൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതിലിപ്പോൾ നമ്മളൊരു കൂട്ടർ മാത്രം ചെയ്തത് അതൊരു പിന്നെ അങ്ങനെ കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചിലപ്പോൾ ആ നിമിഷത്തിൽ താത്താക്ക് തോന്നിയത് ചിലപ്പോൾ പറഞ്ഞതായിരിക്കും. പക്ഷെ അത് പിന്നെ ഇനിയെങ്കിലും അത് താത്ത ശ്രദ്ധിക്കട്ടെ. ഏ, അങ്ങനെ നമ്മളൊരു കുറ്റപ്പെടുത്തലല്ല, ഇനി ശ്രദ്ധിക്കട്ടെ. ചിലപ്പോൾ അറിയാതെ പറ്റിപ്പോയ അബദ്ധമായിരിക്കും, ചെയ്തതല്ല.
ഞങ്ങൾ ഞങ്ങളും അങ്ങനെ ഉദ്ദേശിച്ച് ചെയ്തതല്ല. അതെ, മുസ്ലിങ്ങളാണല്ലോ ആ കള്ളുടിച്ച് വന്നു അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടേ ഇല്ല അതിൽ.
അതൊരു ആ,
ഞങ്ങളതിൻ്റെ ഒരു രസം കണ്ടപ്പോൾ ഞങ്ങളത് ചെയ്തു പോയി. പിന്നെ മോന് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ചെയ്യാൻ.
അതെ,
അപ്പോൾ അവനെയും കൂടി ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു വീഡിയോ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പ്രത്യേകിച്ച് പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞ മതത്തിനെ നമ്മൾ ഒരിക്കലും തള്ളിപ്പറയില്ല. കാരണം പിന്നെ നമ്മൾ എന്താ പറയുക, എൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ആ മതമാണ്.
മെയിൻ ഭാഗം
ആ എൻ്റെ ഒരു മെയിൻ ഭാഗം എന്ന് പറയുന്നത് ആ മതമാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ദാ ഇത്രയും കഷ്ടപ്പാടിനിടയിൽ ഞങ്ങളെ,
ഞങ്ങളെ കൂടപ്പിറപ്പുകൾ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടും ഉണ്ട്.
അതെ, പിന്നെ അല്ല, ഇങ്ങനെയൊരു കഷ്ടപ്പാടിനിടയിൽ ഞങ്ങളെ എന്താ പറയുക, മനസ്സ് തുറന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ആളും ഈ പറയുന്ന മതത്തിൽ പെടുന്ന ആളാണ്.
ഞാൻ അതെ കൈ പിടിച്ച് ഞങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ നിന്നത്.
അപ്പം ഞങ്ങൾക്ക് ഈ പറയുന്ന ആൾ ദൈവത്തിനെ പോലെയാണ്. ഏഹ് അപ്പോൾ അങ്ങനത്തെ ദൈവങ്ങളുള്ള എന്താ പറയുക, ആ ഒരു പിന്നെ വിഭാഗത്തിന് ഒരിക്കലും നമ്മൾ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കില്ല. മനസ്സിലായില്ലേ? അത്രയും അനുഭവങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു മതത്തിനും നമ്മൾ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ ഒരു മതത്തിനെ നമ്മൾ കുറച്ചും കാണിക്കുന്നില്ല, വലുതാക്കിയിട്ടും കാണിക്കുന്നില്ല. മനസ്സിലായില്ലേ? എല്ലാതും ഒരുപോലെയാണ് ഞങ്ങൾക്ക്. ഞങ്ങളെ കുട്ടികളെ പോലെ തന്നെ ഞങ്ങൾ പിന്നെ ഒരുപോലെ കാണുന്നുള്ളൂ എല്ലാ മതത്തിനെയും എല്ലാ ജാതികളെയും.
ഞങ്ങൾ മക്കളോടും അതന്നെ പറഞ്ഞു കൊടുക്കാറുള്ളത്.
ആ
ഇപ്പോൾ ഈ വീഡിയോൻ്റെ ഇതിൻ്റെ മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോളോട് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കെ ജി സെക്ഷനാണ് തോന്നുന്നുണ്ട് അല്ലേ, ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെയാണോ അറിയില്ല, ആ ഒരു സെക്ഷൻ ആ ഒരു സമയത്ത് അവളോട് ചോദിച്ചിട്ടുണ്ട്. അവളുടെ പേര് ആൻ കൃഷ്ണ എന്നാണ്, A N N Ann Krishna എന്നാണ്. അപ്പോൾ അവളോട് ചോദിച്ചിട്ടുണ്ട്, ആൻ എന്നുള്ളത് ഒരു ക്രിസ്ത്യൻ നെയിമാണ്, കൃഷ്ണ എന്നുള്ളത് നമ്മുടെ ഹിന്ദു നെയിമാണ്.
ക്രിസ്ത്യൻ
അപ്പോൾ അവളോട് കുട്ടികളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, ഇജ് ഇജ് ക്രിസ്ത്യനാണോ, ഇജ് ഹിന്ദു ആണോ, ഇജ് ഏതാ ജാതി, എനിക്ക് ജാതി ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, അമ്മ നമ്മളേതാ ജാതി, എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും ചോദിക്കുന്നുണ്ട് കുട്ടികളെന്ന്. അപ്പം ഞങ്ങൾ രണ്ടാളും പറഞ്ഞു കൊടുത്തത് നമ്മൾ ഹിന്ദു അല്ല, മുസ്ലിമും അല്ല, ക്രിസ്ത്യനും അല്ല, നമ്മൾ മനുഷ്യന്മാരാണെന്ന് പറഞ്ഞാൽ മതി. ആര് ചോദിക്കുന്നവരുടെ അടുത്തും ഞങ്ങൾ ഞങ്ങളതാ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ചെറിയ ആളെ പേരോ?
അതെ, രണ്ടാമത്തെ ആളാണെങ്കിൽ അലൻ, മൂന്നാമത്തെ ആൾ അമൻ, അതൊരു മുസ്ലിം നെയിമാണ്, മറ്റേതൊരു ക്രിസ്ത്യൻ നെയിം. അങ്ങനെ നമ്മളതൊന്നും നോക്കാറില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പേര് അതെന്താന്ന് വെച്ചാൽ ഇടും.
പിന്നെ അപ്പോൾ നിങ്ങൾക്കൊരു മറുചോദ്യം ചോദിക്കാം, എന്താ എല്ലാത്തിൻ്റെയും കൂടെ കൃഷ്ണൻ ഉണ്ടല്ലോ എന്ന്.
അതിപ്പോൾ അതെ ഞങ്ങളുടെ
ആ കൃഷ്ണ എന്നുള്ളത് അത് പിന്നെ എന്താ പറയുക, എൻ്റെ ഒഴിവാക്കാൻ പറ്റില്ല.
ആ കൃഷ്ണനെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
കാരണം അത് പിന്നെ എന്താ പറയുക, അത് എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ എൻ്റെ മക്കളെ കൂടെ പേര് ചേർത്തിട്ടതാണത്.
അതെ,
അത് എൻ്റെ അച്ഛൻ്റെ പേരാണ് കൃഷ്ണൻ എന്നുള്ളത്. ആ പേര് ഞാൻ എൻ്റെ മക്കളുടെ കൂടെ പേരിൻ്റെ കൂടെ കൂട്ടിയിട്ടു.
എന്ത് പേരിടുകയാണെങ്കിലും പേരിനൊരു വാലായിട്ട് കൃഷ്ണൻ കൃഷ്ണ വേണം.
ആ കൃഷ്ണ എന്നുള്ളതുണ്ട്. അത് ആ
കൃഷ്ണൻ എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പം അത് ഒന്നും കൂടി എന്താ മോഡിഫൈ ചെയ്തിട്ട് ഞങ്ങൾ കൃഷ്ണ എന്നാക്കി. ഇപ്പം എല്ലാവരും കൃഷ്ണയാണല്ലോ.
കൃഷ്ണ എന്നാക്കി. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളൊരിക്കലും ജാതി മതം പറയാറില്ല. പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിരുന്ന ആളുകളാണ് ഞങ്ങൾ. ഇപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ പോകാറുണ്ട്.
പോവാറുണ്ട്.
പിന്നെ കൊന്ത ധരിക്കാറുണ്ട്. അതിന് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെതായിരിക്കും കേട്ടോ. പിന്നെ എന്തിനാ അപ്പോൾ കൊന്ത ധരിച്ചിട്ടുള്ളത് അങ്ങനെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പിന്നെ മുസ്ലിം പള്ളികളിലാണെന്നുണ്ടെങ്കിലും നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനെ പിന്നെ ആ അതന്നെ ഞാൻ പറഞ്ഞത്, റോഡിൻ്റെ സൈഡിലുണ്ടാവുമല്ലോ, അവിടെ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇടാറുണ്ട്.
യാറം ആ ആ
ഞങ്ങളവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ് മൂന്നാക്കൽ പള്ളി. ആ പള്ളിയിൽ പോയിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ള ആളുകളാണ്. അവിടുന്ന് അരി മേടിച്ച് തരുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. ഹിന്ദു മുസ്ലിം ഒക്കെ എല്ലാ മനുഷ്യരാണ്. ഇങ്ങനത്തെ എപ്പോൾ നമ്മൾ അവസാനിക്കുന്ന ആലോചിച്ച് നിൽക്കുന്ന ഈ ഒരു സമയത്ത് താത്താൻ്റെ ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതാ ഞാൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ടാവും. ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഗ്യാസ് ഇല്ല, അടുപ്പില്ല, ഈസി കുക്കുമ്പോൾ വേണം പാചകം ചെയ്യാൻ. അപ്പം എനിക്ക് സുഖമില്ലാതെ ഞാൻ റെസ്റ്റിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇവിടെ പണിയെടുക്കാനുള്ളവരൊക്കെ മടി പിടിച്ച് അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുകയായിരുന്നു. പൊടി കലക്കിയിട്ട് ദോശയും ഒരു കുഞ്ഞു കറി ആണ് ഉണ്ടാക്കുന്നത് വൈകി വൈകിട്ടത്തേക്ക്. വേറെ ഒന്നും ഉണ്ടാക്കില്ല. എനിക്ക് ഒരുപാട് സമയം നിൽക്കാൻ വയ്യ, ഊരയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. അപ്പം ഞങ്ങളുടെ
മെയിൻ ഷെഫ്
ആ മെയിൻ ഷെഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. ട്രൗസറും കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ കണ്ടോ, ചുണ്ട് കണ്ടോ? വിശന്നിട്ട് ഞങ്ങളെ ചുണ്ട് കണ്ടോ? വിശക്കുന്നുണ്ടോ? അപ്പൊ വേണോ? എന്നാ ബായ് പറഞ്ഞ്, ബായ് പറ. ആ കൊത്തേ. ഇനി ഞങ്ങൾ അപ്പാപ്പ് ചിന്നട്ടെ പറയും. അപ്പപ്പ് ചിന്നട്ടെ കൂട്ട
അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ തൽക്കാലം വിട പറയാണ്.
അങ്ങോട്ടൊക്കെ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ
വീഡിയോ കണ്ടതിന് ശേഷം ആ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.
കയ്യിൻ്റെ.